ആദ്യം തന്നെ മെഷീനാണ് വാങ്ങിയത്.
ആ,
എന്നതിൻ്റെ ശേഷമാണ് ഇതിന് ഇഞ്ചി ഈ മെഷീൻ മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി കൃഷി.
കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പൊ എന്തായാലും ചാക്ക് വിത്ത് നമ്മൾ നട്ടു. ഏകദേശം ഒരു മുപ്പത് ചാക്കിനടുത്ത് വിളവ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കണത്. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വിളവെടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ധന്യ. safetoeat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള പറമ്പിൽ പീടികയ്ക്ക് തൊട്ടടുത്തുള്ള കരുവാന്തടത്ത് കൃഷി ചെയ്യുന്ന നമ്മളെ നെയ്മിന്റെ തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. യുവ കർഷകര് ഈ രംഗത്തേക്ക് ഇല്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്നുള്ളൊരു വലിയൊരു മാറ്റമാണ് നെയ്മിനെ പോലെയുള്ള ഒട്ടനവധി പേർ. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ ഇവിടെ നെയ്മ, എന്തായാലും നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇപ്പൊ കൃഷിയില്?
ഇപ്പോൾ ഏഴ് വർഷമായി കൃഷിയിൽ, കൂടുതലായിട്ട് നെല്ലാണ്.
ആ ആ
ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ ഈ പച്ചക്കറി പോലത്തെ കൃഷികൾക്ക് വെണ്ട ഫസ്റ്റ് ചെയ്തത് വെണ്ടയാണ്.
ആ
പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം ചേനയും ചെയ്തിട്ടുണ്ട്, ഇഞ്ചിയും ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഈ ഇഞ്ചി കൃഷി ചെയ്യുന്നത്.
അതെ,
ഇഞ്ചി കൃഷി ചെയ്തത് ആരെങ്കിലും പരിചയമുണ്ടോ?
പരിചയമുണ്ട്. പരിചയം എന്ന് പറഞ്ഞാൽ മൈസൂര് ചെയ്തിട്ടുള്ള ആളുകളെ പരിചയമുണ്ട്.
ആ
അങ്ങനെ അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ മൈസൂരിൽ നിന്ന് തന്നെയാണ് ഈ വിത്ത് കളക്ട് ചെയ്തതും കൊണ്ടുവന്നതും.
ആ ആ
അവിടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിത്താണ്.
അതെ അല്ലേ,
അവിടുന്ന് വിത്ത് ആ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വിത്ത് കൊണ്ടുവന്നിട്ട് നട്ടതാണ്.
നട്ടതാണ്. അപ്പൊ നമ്മളുടെ നാട്ടിൽ ഇത് എങ്ങനെ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ആ
ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇവിടെ ഒന്ന് വിജയിച്ചിട്ട് വേണോ അങ്ങോട്ട് കയറാൻ ചെയ്യാൻ.
വ്യാപക അടിസ്ഥാനത്തിലേക്ക് ആക്കാന്ന് വിചാരിച്ചു.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇവിടെ ഏകദേശം എത്ര സെന്റ് ആണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വിത്ത് ചാക്കിനാണോ വാങ്ങി, എങ്ങനെ കണക്ക് എങ്ങനെയാ?
ആ ഒരു ചാക്ക് അറുപത് കിലോ വിത്താണ് വാങ്ങിയത്.
ആ
ആ കംപ്ലീറ്റ് വിത്തും ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒരു അറുപത് ശതമാനത്തിൻ്റെ അടുത്തോളം കിളച്ചിട്ടുണ്ട്. അതിൽ പതിമൂന്ന് ചാക്ക് വന്നിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു നാൽപ്പത് ശതമാനം കൂടെ കിളക്കാനുണ്ട്.
ആ അപ്പൊ എന്തായാലും ഒരു ഒരു ഇരുപത്തഞ്ച് ചാക്ക് എന്തായാലും ഒരു ചാക്ക് വിത്ത് നമ്മൾ നട്ടു.
ഉണ്ടാവും.
ഏകദേശം ഒരു മുപ്പത് ചാക്കിനടുത്ത് വിളവ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കണത്. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വിളവെടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കൃഷി വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് ഓടിച്ചു പോകാം. അപ്പൊ നമ്മൾ അവിടുന്ന് വിത്ത് വാങ്ങി കൊണ്ടുവന്നു. പിന്നെ എന്തൊക്കെയാ നമ്മൾ ചെയ്തേ?
ഫസ്റ്റ് റൊട്ടവേറ്ററിന് പൂട്ടി ഒന്ന് പുല്ലൊക്കെ കളഞ്ഞ് എന്നതിന് ശേഷം കരിക്ക് പൂട്ടി.
ആ ആ
നല്ല നല്ല ഇതിൽ മണ്ണ് കുറവായിരുന്നു, അടഞ്ഞ മണ്ണ്.
ആ
അത് പള്ളിയാളി പോലത്തെ സ്ഥലമായതുകൊണ്ട് അടഞ്ഞ മണ്ണാണ്.
ആ
അപ്പോൾ കരിക്കൊന്ന് അതിൻ്റെ മുന്നാടി തന്നെ ഡോളമേറ്റ് ഇട്ടിട്ടാണ് പിന്നെ പൂട്ടിയത്.
ആ കുട്ടിയത് ഉം
ആ പിന്നെ എന്നതിൻ്റെ ശേഷം ഫസ്റ്റ് ചേന നട്ട്.
ഉം
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ട്രാക്ടർ കൊണ്ട് തന്നെ പൂളക്ക് ഏറുമാടുന്ന മെഷീൻ ഉപയോഗിച്ച് ഏറുമാടി വിത്ത് കട്ട് ചെയ്തിട്ട് കുറേശ്ശെ ഓരോ പീസ് തോതിലിട്ട് അതിൻ്റെ കൂടെ തന്നെ വളവും.
ഉം ആ വെക്കുകയാണ് ചെയ്തത്.
ആ അതെ, അല്ല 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 നേരിട്ട് മുളപ്പിക്കാതെ നേരിട്ടാണ് വെച്ചത്.
അപ്പൊ ഇഞ്ചി മുളപ്പിച്ചിട്ടാണോ അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ മുളപ്പിക്കാതെ തന്നെ?
ആ പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും ചെറിയതായിട്ട് മുള പൊട്ടാനുള്ള ഒരു ചെറിയ ഇതൊക്കെ വന്നിരുന്നു.
അപ്പൊ ഇത്
ആ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
അതല്ലെങ്കിൽ നമ്മൾ നോക്കില്ല, ഇല്ലാത്തതൊക്കെ അതുപോലെ തന്നെ വെച്ച് പോയിക്കാണ്.
ആ ഹാ പിന്നെ എന്തൊക്കെയാണ് പിന്നെ നമ്മൾ അടുത്തൊരു വളപ്രയോഗം എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ആ പിന്നെ കഴിഞ്ഞ് പിന്നെ മഴയായി, അപ്പോൾ കുറച്ച് ഏറ് പോയി. അപ്പോൾ ഇങ്ങനെ ഈ മെഷീൻ നമ്മുടെ അടുത്ത് ഓൾറെഡി ആദ്യം തന്നെ മെഷീനാണ് വാങ്ങിയത്.
ആ
എന്നതിൻ്റെ ശേഷമാണ് ഇതിന് ഇഞ്ചി ഈ മെഷീൻ മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി കൃഷി.
ഇറങ്ങിയത്. അപ്പൊ എന്തായാലും യുവ കർഷകർ പൂർണ്ണമായിട്ടും നമ്മൾ എന്താ പറയാ മിഷനറികളിലേക്ക് മാറിയിട്ടാണ് കൃഷി.
ആ ആ ഞമ്മ യന്ത്രവൽക്കരണം. ആ ഉം.
അല്ലാതെ പണിയെടുപ്പിച്ചാൽ മുതലാവൂല എന്നുള്ളതാണ്.
മുതലാവില്ല. നമ്മൾ കുറഞ്ഞ ഏരിയയിൽ ഒരു മൂന്നാളെ പണി തീർക്കും, ബാക്കി ഒരാളെ വെച്ചാൽ മതി. അപ്പൊ നാലാളെ പണി ഒരു ദിവസം തന്നെ എന്തെടുത്ത് നടന്നു പോകും.
ആ നടന്നു പോകും. ഇതെങ്ങനെയാ, ഇതെന്താണ് മോഡൽ എങ്ങനെയാണ്, ഇതിന്റെയൊക്കെ ഒന്ന് കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞു.
എന്താ ഇത് മൂന്നര എച്ച് പിയിലെ ചെറിയ വി എസ് ടിൻ്റെ ഗാർഡൻ ടില്ലറാണ്.
ആ ആ
മാത്രമല്ല അത് ഇരുപത്തൊൻപത് കിലോ മുപ്പത് കിലോനേ ഉള്ളൂ.
ആ ആ
അപ്പോൾ സിമ്പിളായിട്ട് ഒരാൾക്ക് ഒരു ഏരിയയിൽ നിന്ന് അടുത്ത ഏരിയക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല.
ആ ആ
മറ്റേത് റൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനൊന്നും കഴിയില്ല.
ആ
ഇത് ലൈറ്റ് ആയിരുന്ന ചെറിയ വെയിറ്റും കുറവാണ്, വിടുത്തും വേണമെച്ചാൽ കുറവാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ പൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഗാർഡൻ ടില്ലറാണ് നടക്കുള്ളൂ.
ആ
ഹെവി ആകുന്ന സമയത്ത് നമുക്ക് ഇതിന് കഴിയില്ല.
ആ ഇതിന് ജെർക്കിങ് കൂടുതലാണോ? നമുക്കിങ്ങനെ സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാം
അത് സ്ത്രീകൾക്ക് ഉപയോഗിക്കാം. ഈ മണ്ണിൻ്റെ ടൈറ്റിനനുസരിച്ച് ജെർക്കിങ് ഉണ്ടാവും.
ഉണ്ടാവും.
ആ നല്ല ഇളകിയിരിക്കുന്ന മണ്ണിലാകുമ്പോൾ കൂടുതലായിട്ടുണ്ടാവില്ല.
ആ ആ ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മൾ പൂട്ടിയിട്ട് ഒരുപാടായില്ലേ, ആ പിന്നെ കൂടുതൽ മണ്ണുകളൊക്കെ ഇവിടെ നിർത്തി ഏറായി മാറിയില്ലേ.
ഓ ഓ ആ ആ
അപ്പം അങ്ങനെ അങ്ങനെ ടൈറ്റ് വരുന്ന സമയത്ത് ജെർക്കിങ് ഉണ്ടാവും. അല്ല എന്നാലും വലിയ കുഴപ്പമില്ല.
അപ്പൊ അത്യാവശ്യം പുല്ലൊക്കെ ഉള്ളപ്പോ നമുക്ക് നമ്മൾക്ക് തന്നെ കൈകാര്യം ചെയ്യാം, പണിക്കാരൊന്നും ആവശ്യമില്ല.
അല്ല ചെയ്യാം. ആ ആ കൂടുതൽ പുല്ലാകാൻ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പം ഇത് ഇടക്ക് ഗാർഡൻ ടില്ലറാണ്, നമ്മൾ പെരുമാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. ആടായിട്ടുള്ളിടത്തുനിന്ന് ഇത് ചെറിയ മെഷീനല്ലേ, മൂന്നര എച്ച് പി അല്ലേ ഉള്ളൂ, ഇത് ചെറുതുമല്ലേ.
ആ ആ ആ ഇപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ ഫ്യൂവൽ എഫിഷ്യൻസി എങ്ങനെയാണ് വരിക? ഏകദേശം
ഇത് അര ലിറ്റർ ഒരു മണിക്കൂറിൻ്റെ മേലെ വില ഓടും.
അര ലിറ്റർ.
ആ ഒരു മണിക്കൂറിൽ കൂടുതലോടും.
ആ അപ്പൊ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും മെയിൻ്റനൻസോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല.
ഇപ്പൊ ഏകദേശം എത്ര നാളായി വാങ്ങിയിട്ട്?
വാങ്ങിയിട്ട് എട്ട് മാസം എട്ട് മാസം സബ്സിഡി ഉണ്ട്.
എട്ട് മാസമായി. ഇതെങ്ങനെയാ നമുക്ക് സ്മാമിലാണോ?
ആ സ്മാമിലെടുത്ത അൻപത് ശതമാനം സബ്സിഡി ഉണ്ട്.
ആ ആ നമുക്ക് കർഷകർക്ക് കർഷകന് എത്ര വന്ന്?
ഞാനിപ്പോൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്, അൻപത്തഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആ കേറും
പൈസ കയറിയിട്ടില്ല, കയറും. ഇരുപത്തെട്ട് റുപ്യോളം സബ്സിഡി കയറും.
കേറും. അപ്പൊ എന്തായാലും അമ്പത് ശതമാനം സബ്സിഡിയോട് കൂടി തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗാർഡൻ ടില്ലർ ആവശ്യമുള്ളവർക്ക് സ്മാം പദ്ധതിയിൽ നമുക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും. അപ്പൊ എന്തായാലും ഈ കുറഞ്ഞ ഏരിയയിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് പണിക്കാരെ കിട്ടുന്നില്ല എന്ന പ്രശ്നത്തിനുള്ള പരിഹാരമാണ് നമ്മുടെ ഗാർഡൻ ടില്ലർ. അപ്പൊ എന്തായാലും നമ്മുടെ ഇഞ്ചി കൃഷിയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ എന്തായാലും വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് ചാണകമാണ്, ജൈവവളമാണ് മാത്രമാണ് ഉപയോഗിച്ചത്. അതിൻ്റെ കൂടെ റാലി ഗോൾഡും മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഹുമിക്കും, പിന്നെ രണ്ടാമത്തേൽ ഹുമിക്കും ചേർത്തിട്ടുണ്ട്.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പൊട്ടാഷ്യം യൂറിയും കുറച്ച് ചെയ്തത്.
നമ്മൾ മെയ്യിൽ വിത്ത് നട്ടു എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ആദ്യത്തെ വളം നമ്മൾ ഏകദേശം ആ
അവിടുന്ന് ഒരു ഒരു മാസം കഴിഞ്ഞ് വിടുമ്പോൾ തന്നെ ഫസ്റ്റ് നടുമ്പോൾ തന്നെ വളം കൊടുത്തിട്ടാണ് നട്ടത്.
ആ
പിന്നെ ഒരു ഒന്നോ രണ്ടോ മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടോ കുറച്ച് അതിൻ്റെ ശേഷം ഈ രണ്ടാമത് മണ്ണ് കയറ്റി വളട്ട്, ആദ്യം വളട്ട്, പിന്നെ അതിൻ്റെ ശേഷം മണ്ണ് കയറ്റി, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് വളട്ട് മണ്ണ് കയറ്റിയിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ അപ്പൊ അതായത് ജൂണും ജൂലൈ ജൂൺ ജൂലൈ ഓഗസ്റ്റോട് കൂടി നമ്മുടെ പണി കഴിഞ്ഞ് മൂന്ന്
മൊത്തം മൂന്ന് പ്രാവശ്യം വളം ചെയ്തിട്ടുണ്ട്. ആ പിൻ പിന്നെ നമ്മളിതിൽ ഫോളിയറായിട്ട് പതിമൂ മൂന്ന് പത്തൊമ്പതും കൊടുത്തിട്ടുണ്ട്, പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ചും അടിച്ചിട്ടുണ്ട്.
ഉം ഉം കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ എനിക്ക് രാസവളം രണ്ട് തവണയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ നമ്മൾ ഈ യൂറിയയുടെയും പൊട്ടാഷ്യന്റെയും കണക്ക് എങ്ങനെയാണ്? യൂറിയ ആണോ കൂടുതൽ, പൊട്ടാഷ്യം ആണോ കൂടുതൽ?
മിക്സ് ചെയ്ത കണക്ക് പൊട്ടാഷാണ് കൂടുതൽ, ഒരു അറുപത് ശതമാനം പൊട്ടാഷ്യവും നാൽപ്പത് ശതമാനം യൂറിയ എന്നുള്ള തോതിലാണ് ഞാൻ കൊടുത്തിരിക്കണേ.
ആ യൂറിയ മാത്രമേ ഉള്ളൂ.
ആ അപ്പോൾ ചെടിക്ക് ഒരു ഇരുപത് പത്ത് ഗ്രാം പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിൽ
ആ അപ്പൊ ഒരു ചെടിക്ക് ഏകദേശം എന്തോരം വന്നിട്ടുണ്ടോ കണക്ക്?
പറ്റുന്നു.
മാക്സിമം അത്രേ വരുള്ളൂ.
അത് ഒരു കടയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് വളം, ഏകദേശം ഒരു ഇരുപത് ഗ്രാമോളം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം മാത്രമാണ് നമ്മളുടെ ഒരു രാസവളം എന്ന് പറഞ്ഞ് ഇഞ്ചിയുടെ കടയിൽ എത്തിയിട്ടുള്ളൂ.
അതെ,
ഇനി അടുത്ത തവണ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിതുപോലെ നിലം ഒരുക്കുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കുക. ഡോളോമൈറ്റ് ഇട്ടതിന് ശേഷം ബ്ലീച്ചിങ് പൗഡർ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ ബ്ലീച്ചിങ് പൗഡർ കലക്കി നല്ല രീതിയിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം ഇഞ്ചി ഏറ്റവും കൂടുതൽ ചീച്ചിൽ രോഗം, അഴുകൽ രോഗം ഇതൊക്കെ വരുന്നത് നമ്മളുടെ ഇഞ്ചിയിലാണ്.
നന്നായി കെയർ ചെയ്യേണ്ട ഒരു വിളവാണ് ഇഞ്ചി.
ആ അതായത് നമ്മൾ കൃത്യമായി പരിപാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. അതേ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു ഇഞ്ചി തോട്ടത്തിലേക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വരാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഒറ്റ വരി തന്നെ മൊത്തത്തിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ഈ ഇഞ്ചി കൃഷിയിൽ. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ ഈ വിത്താണെങ്കിലും ഈ മാംഗോസെബ് കണ്ടന്റുള്ള സാഫോ അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മൾ പെരട്ടി തണലത്ത് വെച്ച് അത് വലിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഇഞ്ചി വിത്ത് നടാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു എന്താ പറയാ കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ എന്ത് കേടുണ്ടെങ്കിലും അപ്പൊ തന്നെ നമ്മൾ മരുന്ന് ഉപയോഗിക്കുക. ഇഞ്ചി കൃഷി ചെയ്യുന്ന പല വീട്ടമ്മമാരും പരാതി പറയുന്നതാണ്, ഗ്രോ ബാഗിലൊക്കെ നട്ട് നല്ല രീതിയിൽ വളർന്നു വന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ കട ഇങ്ങനെ ഊരി പോരുന്ന പോലെ വരുന്ന ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോ ഇതിന്റെ കിഴങ്ങ് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ഒരു ചീച്ചിലൊക്കെ വന്നിട്ടുണ്ടാവും, ചെറിയൊരു സ്മെല്ലോട് കൂടിയിട്ടൊക്കെയാണ് ഉണ്ടാവുക അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ചീച്ചിൽ രോഗം വരുമ്പോൾ നമ്മൾ ഇതിന് ചെയ്യേണ്ടത് സി ഒ സി എന്ന് പറയുന്ന കോപ്പർ ഓക്സി ക്ലോറൈഡ് നമ്മൾ കലക്കി ഒഴിക്കുക. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്കി നിൽക്കലെയാണ് ഈ സാധനം മൊത്തത്തിൽ ചീഞ്ഞു പോവുക. അപ്പൊ അതുകൊണ്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നവര് നമ്മളെ തോട്ടത്തിൽ വന്ന് നല്ല നല്ല രീതിയിൽ തോട്ടം വന്ന് നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മരുന്ന് ഉപയോഗിക്കണം. നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഇതുപോലത്തെ ഈ ചീച്ചിൽ രോഗമാണ്. ആ വിത്ത് എങ്ങനെയായാലും നമ്മളിതൊക്കെ പ്രതീക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ വിത്ത് പരിചരണം നിർബന്ധമായും നമ്മൾ നടത്തണം എന്ന് പറയുന്നത്. സ്യൂഡോമോണാസ് ലൈനിയിൽ നമ്മൾ വിത്ത് പരിചരണം നടത്തുകയോ ഇനി അതല്ല എങ്കിൽ മാംഗോസെബ് കണ്ടന്റുള്ള സാഫോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡിലോ നമ്മൾ മുക്കി വെച്ച് തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ നടാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ഈ അസുഖമുള്ള വിത്തുകൾ നമ്മൾ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഇഞ്ചി കൃഷി നഷ്ടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ്. ഇഞ്ചി എന്ന് പറയുന്നത് ലോട്ടറി പോലെയാണ്, കിട്ടിയാ കിട്ടി, പോയാ പോയി. അപ്പൊ എന്തായാലും ഈ അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇതിനിടയിൽ കുറെ ഇഞ്ചി നമ്മൾ വിളവെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതെന്താ, ഇതിൽ കുറെ പച്ചയുണ്ട്. ഇതിപ്പോ ശരിക്കും ഒരു ഇനിയൊരു രണ്ട് മാസത്തോളം മൂപ്പുണ്ട്.
മാസത്തോളം ആ ഈ ഇത് ഇനി ഉണങ്ങിയിട്ടേ ഞാൻ പറിക്കുള്ളൂ. ഇത് ജസ്റ്റ് സാമ്പിളിന് വേണ്ടിയിട്ട് പറിച്ചതാണ്.
ആ ആ അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ കിട്ടിയതിനേക്കാൾ കൂടുതൽ വിളവ് പ്രതീക്ഷിക്കാം.
ആ ആ പ്രതി
ഇഞ്ചി ഇനി അടുത്ത വർഷം ചെയ്യാനുള്ളൊരു പ്രചോദനം നമുക്ക് വിളവെടുത്തപ്പോ കിട്ടിയോ?
ഉണ്ട് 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 ഉണ്ട്.
ഏഹ്
ഇപ്പോൾ ഒരു ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിലും ചെയ്യാൻ എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്.
ആ ആ
ഇപ്രാവശ്യം എന്തായാലും കൂടുതലായിട്ടൊന്നും ഇല്ലെങ്കിലും ലാഭം തന്നെയാണ് ഇതിനൊക്കെ.
അപ്പൊ എന്തായാലും എന്നെയും വിളിച്ചിരുന്നു. നമുക്കൊരു ഇത്തിരി അഴുകലും ചീച്ചൽ രോഗമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നെയ്ം ഇപ്പൊ ഇതോടുകൂടി പഠിച്ചു. ഈ ഒരു ആദ്യത്തെ ഒരു കൃഷിയോടുകൂടി അതിന്റെ പ്രശ്നങ്ങൾ പഠിച്ചു.
അതെ.
അപ്പൊ ഇനി അടുത്ത തവണത്തെ കൃഷി നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് പറ്റും.
ആ ആ ഒന്നും കൂടി മെച്ചപ്പെടുത്തും. ആ അതെ.
അപ്പൊ അതുമല്ല, ഈ ഗാർഡൻ ടില്ലറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ഇതിന്റെ ഭാരമൊക്കെ വളരെ വൃത്തിയായിട്ടും നല്ല വൃത്തിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതൊക്കെ. ഈ ഒരു മലപ്പുറം തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നവരെപ്പോഴും ഈ പറഞ്ഞ പോലെ ഒക്ടോബർ നവംബർ അല്ലെങ്കിൽ ഓണത്തിനോടനുബന്ധിച്ചൊക്കെ നമ്മൾ വിളവെടുക്കുകയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുക.
ഉണ്ട്.
ഇനി ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്കും ശരിക്കും വയനാട് പാലക്കാടൊക്കെ ഭാഗത്തുള്ള വിളവെടുപ്പ് തുടങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക് ഇഞ്ചിയുടെ വില സാധാരണഗതിയിൽ ഡൗൺ ആവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്.
ആ ആ ഡൗൺ ആവും.
കേടുള്ളതാണ് ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ഇഞ്ചി വിളവെടുക്കാനായിട്ടുള്ള ഒരു കാരണം. അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം ആ പ്രശ്നങ്ങളെല്ലാതും നമുക്ക് പരിഹരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇഞ്ചി കൃഷി നമുക്ക് ആ, വമ്പൻ വിജയമാക്കണം.
ഓക്കെ.
ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവച്ച നെയ്മിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.